മറ്റു വാർത്തകളിലേക്ക്. മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് തിരുവമ്പാടിയിൽ നടന്ന ചൂണ്ടയിടൽ മത്സരത്തിൽ ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചത് ഒരു 81 വയസ്സുകാരിയാണ്. തിരുവമ്പാടി കണിയാമ്പറമ്പിലെ റിട്ടയർഡ് നഴ്സ് മേരിക്കുട്ടിയമ്മ. ചൂണ്ടയിടൽ മത്സരത്തിൽ പ്രായത്തെ വെല്ലുന്ന മികവോടെയാണ് മേരിക്കുട്ടിയമ്മ മാറ്റുരച്ചത്.
പുരുഷന്മാർ മാത്രമുണ്ടായിരുന്ന ചൂണ്ടയിടൽ മത്സരത്തിലാണ് 109-ാം നമ്പർ മത്സരാർത്ഥിയായി പെൺകരുത്ത് തെളിയിച്ച് മേരിക്കുട്ടിയമ്മ എത്തിയത്. 50ഓളം പേർ മാറ്റുരച്ച മത്സരത്തിലെ ശ്രദ്ധാകേന്ദ്രമായി അവർ മാറുകയും ചെയ്തു. 45 മിനിറ്റായിരുന്നു മത്സരത്തിന്റെ സമയദൈർഘ്യം. മറ്റുള്ളവർക്കൊപ്പം ചൂണ്ടയിൽ ഇരകോർത്ത് മേരിക്കുട്ടിയമ്മ അങ്കത്തിനിറങ്ങി. ഒറ്റ മീൻ പോലും കിട്ടിയില്ലെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തതിന്റെ ആവേശം മേരിക്കുട്ടിയമ്മയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നല്ല എൻജോയ് ചെയ്തു. മീനൊന്നും കിട്ടിയില്ല, പക്ഷെ പിടിക്കാൻ ഒരു ഇൻട്രസ്റ്റ്, അതുകൊണ്ട് അങ്ങനെ ഒന്ന് പിടിച്ചു. എനിക്ക് ചൂണ്ടയിടാനൊക്കെ ഇഷ്ടമാണ്, മീൻ പിടിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി ഇട്ടപ്പം ഒരു തമാശയായിരുന്നു, അങ്ങനെ ഇട്ടു. പക്ഷേ മീനൊന്നും കിട്ടിയില്ല.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തും JCI തിരുവമ്പാടിയും സംയുക്തമായി നടത്തിയ മത്സരം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസണാണ് ഉദ്ഘാടനം ചെയ്തത്. 15 മീനുകൾ പിടിച്ച ഓമശ്ശേരി സ്വദേശി ജിർഷാദാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. മത്സരത്തിൽ ഇനിയും പങ്കെടുക്കണമെന്ന് തന്നെയാണ് ചൂണ്ടയിടൽ മത്സരത്തിലെ താരമായ മേരിക്കുട്ടിയമ്മയുടെ ആഗ്രഹം. റഫീഖ് തോട്ടുമുക്കത്തിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.